Hi friends, welcome back to our channel mother and child world Jeny എന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം ഫാമിലിയിലേക്ക് എല്ലാവർക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Diya Fathima എന്ന പേര് നിങ്ങളിൽ പലരും മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു. Diya Fathima എവിടെ? ദിയ മോൾക്ക് ആ ഒരു ദിവസം എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ 9 വർഷവും 8 മാസവും 24 ദിവസവും പിന്നിട്ടിട്ടും ആ കുഞ്ഞിനെ പറ്റി യാതൊരു തെളിവും വിവരവും ഇല്ലാതെ കണ്ണീർ വറ്റാതെ കാത്തിരിക്കുന്ന മാതാപിതാക്കൾ. ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന, കുഞ്ഞിനെ താലോലിക്കാൻ മനസ്സ് പെടഞ്ഞിരിക്കുന്ന നമ്മളുടെ ചങ്ക മെമ്പേഴ്സിന് ആ അമ്മയുടെ വേദന തീർച്ചയായിട്ടും മനസ്സിലാകും. ആ മാതാപിതാക്കളെ സഹായിക്കാൻ തീർച്ചയായിട്ടും നമ്മളിൽ ഓരോരുത്തരും ബാധ്യസ്ഥരുമാണ്. നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നല്ലേ ഇപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ചിന്തിക്കുന്നത്? നമ്മൾ ഒരാൾ വിചാരിച്ചാൽ ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. പക്ഷേ ഇത് കേൾക്കുന്ന എല്ലാവരും ഒരുപോലെ വിചാരിച്ചാൽ ആ കുഞ്ഞിനെ ആ അമ്മയുടെ അടുത്തെത്തിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് കഴിയും. 2014 ഓഗസ്റ്റ് 1-നാണ് ദിയമോൾ സ്വന്തം മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് അപ്രത്യക്ഷമായത്. ഇന്നിപ്പോൾ 9 വർഷവും 8 മാസവും 24 ദിവസവും പിന്നിട്ടിട്ടും ദിയമോളെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. പ്രതീക്ഷ കൈവിടാതെ ആ അമ്മ ഇപ്പോഴും സ്വന്തം കുഞ്ഞിനെ കാത്തിരിപ്പുണ്ട്. ആ അമ്മയുടെ കാത്തിരിപ്പിന് വിരാമം ഇടുവാൻ ഈ ഒരു വീഡിയോ സഹായം ആകുമെന്ന് വിചാരിക്കുന്നു. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും കണ്ണീരോടെ നെഞ്ചിലൊരു വേദനയോടെ ആ മാതാപിതാക്കൾ ഓർക്കുന്നു. 2014 ഓഗസ്റ്റ് 1 നല്ല മഴയുണ്ടായിരുന്ന ആ ഒരു ദിവസം വീട്ടിലെ ഹാളിന്റെ ഉള്ളിൽ കുഞ്ഞ് ചേർന്നിരിക്കുന്നത് കണ്ടുകൊണ്ട് അകത്തേക്ക് ദിയമോളുടെ അമ്മ കിച്ചണിലേക്ക് എന്തോ ആവശ്യത്തിനായിട്ട് കയറിപ്പോയി. തിരിച്ച് മിനിറ്റുകൾക്കുള്ളിൽ വരികയും ചെയ്തു. വരുമ്പോഴേക്കും കുഞ്ഞ് അപ്രത്യക്ഷമായിരിക്കുന്നു. ദിയമോളെ അന്വേഷിച്ച് ആ മാതാപിതാക്കൾ നെഞ്ചിന്റെ ഉള്ളിൽ തീയുമായിട്ട് നാടെങ്ങും നടന്നു. ഒരു പെറ്റമ്മയ്ക്ക് എത്ര വർഷം കഴിഞ്ഞാലും ആരൊക്കെ കുഞ്ഞിന് എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ആ കുഞ്ഞിനെ മറക്കാൻ കഴിയില്ല. ഇന്നും നെഞ്ചിലൊരു ഭാരവുമായി തൻ്റെ കുഞ്ഞ് എവിടെയെന്നുള്ള ഒരു ചോദ്യവുമായി ആ മാതാപിതാക്കൾ ജീവിക്കുന്നു. പോലീസ് ഒരുപാട് അന്വേഷിച്ചെങ്കിലും ദിയമോളെ പറ്റി ഒരു വിവരവും കിട്ടിയില്ല. ആ അമ്മയുടെ നെഞ്ചിലെ പിടപ്പ്, ആ വേദന നമ്മൾ മലയാളികൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. മലയാളികൾ ഒരുമിച്ചാൽ എന്തും നടക്കും എന്ന് ഒറ്റക്കെട്ടോടെ പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാര്യവും നമുക്ക് ഒറ്റക്കെട്ടോടെ തന്നെ ആ അമ്മയുടെ വേദന മാറ്റാനായിട്ട് ചെയ്യാം. ആ കുഞ്ഞിനെ മറ്റാരോ തട്ടിക്കൊണ്ടു പോയതായിട്ട് ആ മാതാപിതാക്കൾ അന്നേ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ ആ വഴിക്കൊന്നും അന്വേഷണം അത്ര കാര്യമായിട്ട് മുന്നോട്ട് പോയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു കടയിൽ നിന്ന് മറ്റാരുടെയോ കൂടെ ദിയമോളുടെ രൂപസാദൃശ്യമുള്ള കുഞ്ഞിനെ കാണാനിടയായി എന്ന് പറഞ്ഞ് ഒരു കോൾ അവർക്ക് ലഭിച്ചത്. പക്ഷെ ഉടനെ തന്നെ ആ ഒരു ആൾ കുഞ്ഞിനെയും കൊണ്ട് ബസ്സിൽ കയറിപ്പോയി എന്നാണ് കോൾ വിളിച്ച ആൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ആ CCTV ദൃശ്യം പോലും അവരെ കാണിച്ചില്ലെന്നാണ് ആ മാതാപിതാക്കളുടെ പരാതി. ഇപ്പോൾ ദിയമോൾ എവിടെയാണ്? അന്ന് ശരിക്കും ദിയമോൾക്ക് എന്താണ് സംഭവിച്ചിരുന്നത്? ആരാണ് ദിയമോളെ തട്ടിക്കൊണ്ടു പോയത്? ഈ ഒരു കേസ് ഇപ്പോൾ എന്തിനാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. അതിലെ കമന്റ്സ് എല്ലാം തന്നെ ആ പെൺകുട്ടിക്ക് ദിയമോളുടെ രൂപസാദൃശ്യം ഉണ്ടെന്ന് തന്നെയാണ്. ദിയമോൾ വളർന്നു കഴിഞ്ഞാൽ ഏകദേശം ആ രൂപം വരുമെന്ന് തന്നെയാണ്. ദിയമോളുടെ അമ്മയുടെയും ഒരു ഫേസ് കട്ട് ഉണ്ടെന്നും കമന്റിൽ കണ്ടിരുന്നു.
എനിക്കും ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അങ്ങനെ ഒരു സംശയം തോന്നി. അപ്പോൾ ഇത്രയും പേരുടെ സംശയം ശരിയാകാം എന്ന് മനസ്സിൽ ഒരു തോന്നൽ തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ആ പെൺകുട്ടി ദിയമോൾ ആണ് എന്ന് കൺഫേം ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ലെങ്കിലും ഒരു പക്ഷേ ആ മോൾ ദിയമോൾ തന്നെയാണെങ്കിലോ? ആ അമ്മയുടെയും അച്ഛൻ്റെയും വേദനയ്ക്ക്, ആ അമ്മയുടെയും അച്ഛൻ്റെയും കാത്തിരിപ്പിന് ഈ ഒരു ന്യൂസ് പരിഹാരം ആകുമെങ്കിലോ? ദൈവം നമ്മുടെയൊക്കെ മുൻപിൽ ആ മോളെ എത്തിച്ചതാണെങ്കിലോ? അങ്ങനെയാണെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അങ്ങനെ തന്നെയാണ് ദൈവം. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ, നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, മറ്റാരുടെയും ആശ്രയം ഇല്ലാതെ വരുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ദൈവം തീർച്ചയായിട്ടും പ്രവർത്തിക്കും. അപ്പോൾ ആ പെൺകുട്ടി diyafathima ആകണേ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിച്ച് മാക്സിമം ഈ ഒരു കാര്യം ആ മാതാപിതാക്കളെയും അധികാരികളെയും അറിയിക്കാം. എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആ അമ്മയുടെ, ആ കുടുംബത്തിന്റെ കണ്ണീർ തോരാനായിട്ട്, അവരുടെ 9 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം ഇടാനായിട്ട് ഹെൽപ്പ് ചെയ്യാം. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആയിട്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ആയിട്ടും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടും വാട്സപ്പിൽ മറ്റുള്ള ഫ്രണ്ട്സിനായിട്ടും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ കുഞ്ഞിനെ കണ്ടെത്താനായിട്ട്, ആ മാതാപിതാക്കളുടെ കാത്തിരിപ്പിന് വിരാമം ഇടാനായിട്ട് ഒരു സ്റ്റെപ്പെങ്കിൽ ഒരു സ്റ്റെപ്പ് നമുക്ക് കൂടി എടുക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ആരും മറക്കരുത്. അപ്പോൾ ഇനിയും അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കുക. Bye bye, God bless you.